നിലാവ് വണ്ടിയുടെ ഒരു ഡീറ്റെയിൽസ് പറഞ്ഞുതരൂ.
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല്.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടി.
പതിനെട്ട്, മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
ആ പേപ്പറൊക്കെ ക്ലിയർ, പേപ്പർ ഫുൾ ക്ലിയറിൽ.
പേപ്പർ ഫുൾ ക്ലിയറിൽ
എത്ര പറഞ്ഞതെന്ന്?
മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ.
മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് പറഞ്ഞത് കേട്ടാ. നല്ല വർക്കാണ് കേട്ടാ. വർക്കിനാണ് കാശ്. നല്ല പെർഫെക്റ്റ് വർക്ക് എന്ന് പറഞ്ഞാൽ കണ്ട, പെർഫെക്റ്റ് വർക്കാണ്. ഓരോ വണ്ടിയുടെ ഉള്ളിലത്തെ വർക്ക് കണ്ട, നല്ല രസകരമായിട്ടുള്ള വർക്കാണ് കേട്ടാ. ലൈറ്റിങ് സെറ്റപ്പ് ഒക്കെ കണ്ട, എന്താ ഭംഗി കാണാന്നറിയൂ. സെറ്റപ്പ് ലൈറ്റും സീറ്റും ഇതുമ്മ സത്യം പറയാൻ നല്ല പോലെ കാശിറക്കിയിട്ടുണ്ട് കേട്ടാ. അത്രയും കാശിറക്കിയിട്ട് ചെയ്തിട്ടുള്ള വർക്കുകളും കാര്യങ്ങളൊക്കെയാണ്. അത്ര അടിപൊളി എന്ന് പറഞ്ഞാൽ അത്ര അടിപൊളിയായിട്ടുണ്ട്. നമ്മളിപ്പോ ഒരു വണ്ടി മേടിച്ച് വർക്ക് കഴിക്കാൻ വെച്ചാലും ഇതുപോലെ തന്നെ പൈസ വരും. ഇത് ഫുൾ വർക്ക് കഴിഞ്ഞിട്ടാണ് നമുക്ക് വണ്ടി കയ്യിൽ കിട്ടുക. ഓക്കെ, ഇത് സെയിലിനുള്ള വണ്ടിയല്ല, രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി.
ഇത് രണ്ടായിരത്തി പത്തൊമ്പത്.
ഇതെങ്ങനെയാ റേറ്റ് പറയുന്നത്?
ഇത് മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് വരുന്നത്.
മൂന്നില്ല ആ ആ
രണ്ടായിരത്തി പത്തൊമ്പത്. ഇത് ഫുൾ പേപ്പർ ഇപ്പം പുതിയതായിട്ട് ടെസ്റ്റ് കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി റെഡിയാക്കി നിർത്തിയിരിക്കുക.
നിർത്തിയിരിക്കുകയാണല്ലോ. ഓക്കെ, ഓ അല്ല, ആ ആ ടെസ്റ്റ് ഇന്ന് കഴിഞ്ഞ വണ്ടിയാണ് കേട്ടാ.
ആ ടെസ്റ്റ് ഇപ്പം നിർത്തി വന്നു.
ഇതിന്മേ ലൈറ്റ് കാര്യങ്ങളൊന്നും അധികം ഇല്ല എന്ന് തോന്നുന്നില്ല.
ലൈറ്റ് കുറവാണ്.
ആ ലൈറ്റ് കുറവാ. ആ സാധാ സിമ്പിൾ വർക്കാണ്. നല്ല അടിപൊളി സീറ്റും കാര്യങ്ങളൊക്കെ തന്നെ. നല്ല കളറ്, നല്ല ഭംഗിയുള്ള കളറൊക്കെയാണ്. ബാക്ക് സൈഡ് സ്പീക്കർ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നല്ല ഫ്രണ്ടാണിത്. ഫ്രണ്ട് സീറ്റൊക്കെ നല്ല കട്ട സീറ്റാണ്. അടിപൊളി വണ്ടിയാണ്.